നമസ്കാരം. Montek LC. Montek LC എന്ന് പറയുന്ന ടാബ്ലറ്റ് രണ്ട് മരുന്നുകൾ അടങ്ങിയതാണ്, മോണ്ടലുക്കാസ്റ്റ് സോഡിയവും ലീവോസെട്രിസിനും. മോണ്ടലുക്കാസ്റ്റ് സോഡിയം എന്ന് പറയുന്നത് ഒരു ലൂക്കോട്രിൻ മോഡിഫയറുകളാണ്. ലൂക്കോട്രിൻ മോഡിഫയറുകൾ എന്ന് പറയുമ്പോൾ ആസ്മ, ഒബ്സ്ട്രക്റ്റീവ് പൾമണറി ഡിസീസ് തുടങ്ങിയ രോഗലക്ഷണങ്ങളായ ചുമ, ശ്വാസതടസ്സം, നെഞ്ചിലെ ദൃഢത തുടങ്ങിയ ലക്ഷണങ്ങളിൽ നിന്ന് ആശ്വാസം കിട്ടുവാനായി മോണ്ടലുക്കാസ്റ്റ് സോഡിയം സഹായിക്കുന്നു. മോണ്ടലുക്കാസ്റ്റ് സോഡിയം ശ്വസനനാളത്തിലുണ്ടാകുന്ന വീക്കം അഥവാ ഞെരുക്കം, അതായത് രക്തക്കുഴലുകളിലുണ്ടാകുന്ന വീക്കം അഥവാ ഞെരുക്കം റിലീസാക്കുവാനായി സഹായിക്കുന്നു. എന്നാൽ ലീവോസെട്രിസിൻ എന്ന് പറയുന്നത് ഒരു ആൻറ്റി ഹിസ്റ്റമിൻ മരുന്നുകളാണ്. ആൻറ്റി ഹിസ്റ്റമിൻ എന്ന് പറയുമ്പം ഹിസ്റ്റമിൻ എന്ന് പറയുന്ന ഒരു രാസപദാർത്ഥം നമ്മുടെ ശരീരത്തിലെ ചില കോശങ്ങളിൽ കാണുന്നു. അതുമൂലം നമുക്ക് നമ്മുടെ ശരീരത്തിൽ അലർജിക് റിയാക്ഷനുകൾ ഉണ്ടാകുന്നു. തുമ്മൽ, ജലദോഷം, കണ്ണിൽ നിന്ന് വെള്ളം വരിക, ചെവിയും ദേഹവും ചൊറിയുന്ന അവസ്ഥ, ആശ്വാസം കിട്ടുവാനായി സെട്രിസിൻ, ലീവോസെട്രിസിൻ തുടങ്ങിയ മരുന്നുകൾ സഹായിക്കും. മോണ്ടലുക്കാസ്റ്റ് ടാബ്ലറ്റ് ഡോക്ടർ ശുപാർശ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് എന്തെങ്കിലും അലർജിപരമായ കാര്യങ്ങളോ അലർജി രോഗങ്ങളോ മറ്റെന്തിനോടെങ്കിലും അലർജി ഉണ്ടെങ്കിൽ നിങ്ങൾ മുന്നേ കൂട്ടി ഡോക്ടറെ അറിയിക്കേണ്ടതാണ്. മുലയൂട്ടുന്നവരും ഗർഭിണികളും മരുന്ന് കഴിക്കുന്നതിന് മുമ്പ് ഏതെങ്കിലും മരുന്ന് എടുക്കുന്നുണ്ടോ, മറ്റെന്തെങ്കിലും അലർജി ഉണ്ടോ എന്ന് ഡോക്ടറെ അറിയിക്കേണ്ടതാണ്. പാർശ്വഫലങ്ങൾ ചിലതൊക്കെയും ചിലർക്ക് വന്നു പോകുമെങ്കിലും എന്നാൽ ചിലർക്ക് പാർശ്വഫലങ്ങളായ തൊലിയിലെ ചുണങ്ങ്, വായു വരണ്ടു വരുന്ന അവസ്ഥ, ഓക്കാനം, തലവേദന എന്നിവ വിട്ടുമാറുന്നില്ലെങ്കിൽ ഉടനെ തന്നെ ഡോക്ടറെ കാണേണ്ടതാണ്. 6 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മോണ്ടലുക്കാസ്റ്റ് സോഡിയം ടാബ്ലറ്റ് കൊടുക്കുവാൻ പാടുള്ളതല്ല. 6 വയസ്സിന് മേലുള്ള കുട്ടികൾക്ക് ഡോക്ടറുടെ നിർദ്ദേശത്തിൽ മാത്രം ടാബ്ലറ്റ് എടുക്കണമെന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. ഈ വീഡിയോ ഉപകാരമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. Thank.